ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി പിന്നെ പ്ലാന്റ്സിൻ്റെ ഇതുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ട്യൂബ് റോസ് ബിഗോണിയാണ്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് റോസാപ്പൂവാണെന്ന് പെട്ടെന്ന് തോന്നും, എന്നാൽ റോസാപ്പൂവല്ല, ഇത് ട്യൂബ് റോസ് ബിഗോണിയാണ്. ഇതിനൊരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. നമ്മൾ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. നല്ല അടിപൊളി പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ട്യൂബ് റോസ് ബിഗോണിയ. ഇത് നമ്മളൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. പെട്രിയാൻ്റെ ഒരു മൂന്ന് കളറിനും കൂടി നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 215 രൂപയാണ്. ഇത് നല്ല പോലെ എപ്പോഴും പൂക്കൾ വിരിയുന്നതും അധികം കെയറിങ് ഒന്നും ഇല്ലാത്തൊരു പ്ലാന്റ്സാണ്. ഒത്തിരി നേരമൊന്നും പിന്നെ ചെടികളെ നോക്കി പരിപാലിക്കാൻ നേരമില്ലാത്തവർക്കൊക്കെ പറ്റിയ പ്ലാന്റ്സാണ് കേട്ടോ ഇത്. മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. മൂന്ന് കളറിനും കൂടി നമ്മൾ കൊടുക്കുന്ന റേറ്റ് 215 രൂപയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ചി പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. അധികം ഉയരം വെക്കാതെ തന്നെ പെട്ടെന്ന് പൂക്കുന്ന പ്ലാന്റ്സാണ്. 5 കളറിനും കൂടി നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 250 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ഹൈഡ്രഞ്ചി പ്ലാന്റ്സ്. ഏത് കാലാവസ്ഥയിലും നമുക്ക് അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഹൈഡ്രഞ്ചിയ. ഇത് നമുക്ക് നല്ലൊരു പോട്ടിലൊക്കെ വെച്ച് വേണമെങ്കിൽ നല്ലപോലെ വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ വളമിട്ട് കൊടുക്കുന്നതൊക്കെ ചെടിക്ക് നല്ലതാണ് കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസ് ആട്ടോ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 180 രൂപയുള്ളൂ. ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആട്ടോ. നല്ല ഹാങ്ങിങ് ആയിട്ട് വളർത്തുമ്പോൾ ഇതിൻ്റെ ഇലകളുടെ അറ്റത്താണ് പൂക്കൾ വിരിയുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ നമുക്ക് നേരിട്ട് സൺലൈറ്റ് തട്ടാത്ത സ്ഥലത്തൊക്കെ വെച്ച് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതിന് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല, അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലെന്താന പ്ലാന്റ്സ് ആട്ടോ. ലെന്താനേൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. കുഞ്ഞു പൂക്കളാണെങ്കിലും നല്ല ഭംഗിയോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് ലെന്താന. ഈ 5 കളറിനും കൂടി നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 290 രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് ചെറിയ പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇതും നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ റൊസിഡോ പ്ലാന്റ്സ് ആട്ടോ. ഇതും കാണാൻ നല്ല ഭംഗിയോടുകൂടി വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ പൂക്കൾക്കൊക്കെ ഒരു ഇച്ചിരി പ്രത്യേകതയുണ്ട്, നല്ല ഭംഗിയാണ്. 4 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 380 രൂപയാണ് 4 കളറിനും കൂടെ. അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആട്ടോ നമ്മൾ അയച്ചു തരുന്നത്.